ാത്ത സകല നന്മസ്വരൂപിയായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും പാപികളുമായ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അങ്ങയാനന്തമായ ദയയിൽ ശരണപ്പെട്ട് പരിശുദ്ധ ദൈവമാതാവിന്റെ സ്തുതിക്കായി ജപമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്ര ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്ര ശിശുമാത്മാവനായി ഗ്രഭസ്ഥനായി എനിക്ക് ആ മലയത്തിൽ നിന്നും പിറന്ന പതി ആ കാലത്ത് വീടുകൾ സഹിച്ച് കുരിശുറക്കപ്പെട്ട മരിച്ചടക്കപ്പെട്ട ഞങ്ങളെ ഞങ്ങളുടെ ഞങ്ങളോട് ക്ഷമിക്കണമേ പിതാവായ ദൈവത്തിന്റെ പ്രിയമകളായ പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസമെന്ന് പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു എപ്പോഴും പുത്രനായ ദൈവത്തിന്റെ മാതാവായ പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവശരണമെന്ന് പുണ്യമുണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറയമേ സ്വസ്ഥി കർത്താവ് അങ്ങയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹമെന്ന് പുണ്യമുണ്ടായി വർദ്ധിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മഹിമയ്ക്കെടുത്ത ദിവ്യരഹസ്യങ്ങൾ ഒന്നാം ദിവ്യരഹസ്യം നമ്മുടെ കർത്താവായ ഈശോ മിശിഹ പാടുപെട്ട് മരിച്ചിട്ട് മൂന്നാം നാൾ ജയസന്തോഷങ്ങളോടെ എന്നേക്കും ജീവിക്കുന്നതിനായി എന്ന് ധ്യാനിക്കാം അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ഭൂമിയിലേ നന്ദിന്റെ ആഹാരം തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ വിഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ ഞങ്ങളോട് വിഷമിക്കണമേം ഞങ്ങളെ പ്രാഹനത്തിൽ ഉൾപ്പെടുകയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഒരു നിരന്തരമായ ഈശ്വനപ്പെട്ടവനാകുന്നു അമ്മയും പാപികളായ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ നിനങ്ങൾ നിറഞ്ഞവരേളേ കൃഷി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഒരു ദുർഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം പുരാണേ നിന്ന് നിറഞ്ഞു പറയുന്ന കഥാവതിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഒരു ദുർഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ശിശുധാലയമേ സമ്പരാജ്യമേ ഭാവികളായ ഞങ്ങൾ കളി എപ്പോൾ ഞങ്ങളെ മനസ്സിലും സ്ത്രീ അങ്ങയുടെ കൂടി സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ വിധത്തിൽ ഫലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറേമേ നമ്മളാലി അമ്മയും ഭാവികളായ ഞങ്ങൾ കഴിഞ്ഞാരാടൊക്കെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുശമറേമേ നമ്പരാജി അമ്മയും

അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരശു സരമയ നമ്പരാജ്യമേ ഭാവികളായ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരശു സമരേ മേ പാവളറായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ വരണ സ്വേദം അഗ്രഹരുടെ ഭംഗിയുടെ കൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരസ്യ സരമേ നമ്പരാജ്യമേ പാവളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ വരണ സ്വേദം അഗ്രഹിച്ചു സ്തുതി സ്തുതിലേ പോലെ എപ്പോഴും എപ്പോഴും ജപമാലയുടെ രാജ്ഞി രണ്ടാം ദീപ നമ്മുടെ ഭർത്താവ് ഈശ്വമി ശിഹ തന്റെ ഉയർപ്പിന്റെ ശേഷം നാൽപ്പതാം നാൾ അത്ഭുതകരമായ മഹിമയോടും ജയത്തോടും കൂടെ തന്റെ ദീപമാതാവും ശിഷ്യരും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സ്വർഗ്ഗാരോഹണം ചെയ്തൊന്ന് ധ്യാനിക്കുക സ്വർഗസ്നഹ ഞങ്ങളുടെ പിതാവേം അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം അങ്ങയുടെ തിരമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ വാങ്ങണമേ അന്ന് ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ലഭിച്ചെയ്യുന്നവരോട് ഞങ്ങളെ ക്ഷമിച്ചിരിക്കെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ പിന്നെ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ ഭർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയം തമിഴ്നോട് ഉപേക്ഷിച്ചു നന്മ നിറഞ്ഞ മരമേ കഥാവൂടെ സ്ത്രീകളിൽ അങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരന്തൻ ഫലമായി ഈശോ ായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം നിറഞ്ഞ മരമേനെ കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ വേദം രാണ്ടമ്മേ മാധ്യമികളായ ഞങ്ങൾക്ക് വേണ്ടി യത്തും തമ്പുരാനകൾ ഉപേക്ഷിച്ചേ നന്മ നിറഞ്ഞ മറിയമ്മ കഥാവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എഴുഞ്ഞങ്ങളുടെ മരണസമയത്തും തമ്പിരാനകൾ ഉപേക്ഷിച്ചേ മറിയമ്മേ സി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമേതം നിറഞ്ഞ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമേതം ഉപേക്ഷിക്കയുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ ർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അവൻ അനുഗ്രഹിക്കപ്പെടവളാകുന്നു അങ്ങയുടെ അഗ്രഹത്തിന് ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മഹലികളായി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും നന്മ നിറഞ്ഞ അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയേതമ്മേ പാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നന്മ നിറഞ്ഞ മറിയമേ സസ്തി ൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം അപേക്ഷിച്ചേവിനും പുത്രനും എന്റെ ക്ഷമിക്കണമേ പരിശുസ്ഥയുടെ രാജ്ഞയും മൂന്നാം ദിവ്യഹസ്യം നമ്മുടെ കർത്താവായി ശമിച്ചുക പിതാവായി ദൈവത്തിന്റെ വലുത് ഭാഗത്ത് എഴുന്നള്ളിയിരിക്കുമ്പോൾ സഹിയോ നൂട്ടിശാലയിൽ ധ്യാനിച്ചിരിക്കുന്ന കന്യാമാതാവിന്റെ മേലും സ്ലിഹന്മാരുടെ മേലും പരിശുദ്ധാത്മാവിനെ അയച്ചൊന്നുധ്യാനിക്കുക ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രോപനത്തിൽ ഉൾപ്പെടുത്തരുത് പിന്നെ രക്ഷിക്കണമേ കൃഷനാ ഭംഗിയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാപികളായ ഞങ്ങൾ കിഴി ഇപ്പോഴും ഞങ്ങളുടെ മരണ സ്വേതം നിന്നേ സുരാവിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഒരു ദീർഘരമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ ഹലേമേ നമ്പ പാപികളായ ഞങ്ങൾ കിഴി ഇപ്പോഴും ഞങ്ങളുടെ മരണ യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ശിശുധാലയമേ സമരാജ്യമേ ഭാവികളായ ഞങ്ങൾക്കുള്ളി എപ്പോൾ ഞങ്ങളെ മനസ്സിലും ണമേ നിന്നെ സ്ത്രീ താങ്ങിയുടെ കൂടി സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അങ്ങനഗ്രഹിക്കപ്പെട്ടവനാകുന്നു മനുഷ്യമേയും ഭാവികളായ ഞങ്ങൾ കഴി ഇപ്പോൾ ഞങ്ങളുടെ സ്ത്രീകളും യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഭാവികളായ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറേ കൃതാവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ വിരദിരുദ്ധമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണശുരം കൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ വിരദിരുന്ധമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുമാറിയമ്മേ നമ്പരാധ്യമേം പാവികളായ ഞങ്ങൾ കിട്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സമേതം ഞങ്ങൾ അറിയുന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മേ നമ്പരാധ്യമേം പാവികളായാൽ ഞങ്ങൾക്ക് വേണ്ടി എപ്പോൾ ഞങ്ങളുടെ സേതം നിങ്ങൾ കൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഒരു ദുരന്തമായിശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരശു സാരമേ നമ്പരാജ്യമേ പാവികളായാൽ ഞങ്ങൾക്ക് വേണ്ടി എപ്പോൾ ഞങ്ങളുടെ മരണ സമേതം ഗ്രാഹ ഗവേഷണങ്ങളെല്ലാം ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഒരു ദിനം ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നമ്പരാജ്യമേ പാവിൽ ഞങ്ങൾക്ക് വേണ്ടി എപ്പോൾ ഞങ്ങളുടെ മരണ സ്വേഷം ഗവേഷണായ പിതാവിനും പുത്രനും ആത്മാവിനും സ്തുതി പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ പരിശുദ്ധ ചൗമാലയുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ നാലാം തിരഹസ്യം നമ്മുടെ കർത്താവ് ഈശ്വമിശ ഉയർത്തെഴുന്നള്ളി കുറെ കാലം കഴിഞ്ഞപ്പോൾ കന്നിക മാതാവ് ഈ ലോകത്തിൽ നിന്ന് മാലാഖമാരാൽ സ്വർഗത്തിലേ കരയേറ്റപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം രാജ്യമരണമേ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രളോഭനത്തിൽ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാപികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമിഴ്നോട് അന്മതറിഞ്ഞേ കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാപികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമിരാനോട് അപേക്ഷിച്ചുകൊള്ളണല്ലേ യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് അല്ലേ അന്ന് നിറഞ്ഞ വരെയ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് ഉപേക്ഷകൾ എന്ന് പറഞ്ഞ മറിയ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളുടെ മരണസമേതം തുടരാനുള്ള കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമേതം തമിഴ്നോട് നിറഞ്ഞ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിന്നെ വേദമിലാന്യമ്മ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസനേതം തമിഴാനോട് നന്മ നിറഞ്ഞ മറിയ മേ സി കർത്താവ് അങ്ങകളൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉപേക്ഷിച്ചെ നന്മ നിറഞ്ഞ മറിയമേ സസ്തി മറിയം കൂടെ സ്ത്രീകളിൽ അങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതം ഉപേക്ഷിച്ചേറഞ്ഞ മറിയമ്മ കൂടെ സ്ത്രീകളിൽ അങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരത്തിൽ ഫലമായി ഈശോ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതം അപേക്ഷിക്കണമേ ആലെ ഇപ്പോഴെ ഓ എന്റെ ഈശ്വയേ എന്റെ പാപണമേ അഞ്ചാം ദേവി രഹസ്യം പരിശുദ്ധ ദൈവമാതാവ് പരലോകത്തിൽ കരയറിയ ഉടനെ തന്റെ ദേവികുമാരന് സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി ഒടി എന്ന് ധ്യാനിക്കുക സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂർജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അങ്ങനത്തെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ അവിടെ ചെയ്യുന്നവരോട് ഞങ്ങളെ ക്ഷമിച്ചിരുന്നത് പോലെ ഞങ്ങളുടെ ഞങ്ങളോട് ഞങ്ങളെ പ്രഭാപലത്തിൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ഞങ്ങൾ ിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെഫലമായ ഈശ്ശ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾ കുഴി ഇപ്പോൾ ഞങ്ങളുടെ നിർമ്മാണാഭിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ുന്നു പരിശുദ്ധ ഹൃദയമേ നമ്പരാജയമേം പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളെ മരണ സ്ത്രീമേ നിന്ന് നിറഞ്ഞോടു കൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങയുടെ പിൻഫലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ശിശുദ്ധ ഹൃദയമേ നമ്പരാജ്യമേം പാവികളായ ഞങ്ങൾ കഴി ഇപ്പോൾ ഞങ്ങളുടെ മണസേളം ഗ്രഹണമേ നിന്ന് സ്ത്രീട് കൂടി സ്ത്രീകളിൽ അങ്ങിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ മേയം പാവികളായ ഞങ്ങൾ കഴി ഇപ്പോൾ ഞങ്ങളുടെ മണസേളം ഗ്രഹകോള യുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഭങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഭാപികളായ ഞങ്ങൾ കിഴി എപ്പോൾ ഞങ്ങളുടെ ണവേ നർമ്മ നിറഞ്ഞു സ്ത്രീ കൃതാവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണശ്രീ ഗവേഷണവേ നന്മ നിറഞ്ഞ കൃതാമങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടവൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരസ്യമേ നമ്മുടെ വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ പുരാണേലേട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ വിരൽ ദർഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുധാരളം രാജ്യമേം ഭാവികളായി ഞങ്ങൾ കേട്ടി എപ്പോൾ ഞങ്ങളുടെ നിങ്ങളെ ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമാരേ മേളം പരാജയമേ ായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോൾ ഞങ്ങളുടെ നിങ്ങൾ കൂടി സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെഫലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരസ്യ സരമേ നമ്പരാജ്യമേ ും എപ്പോഴും എന്റെളെയും പ്രത്യേകിച്ച് കൂടുതൽ ആവശ്യമുള്ള ഒരു ജപമാലയുടെ രാജ്ഞാ ജപമാല സമർപ്പണം മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ ദൈവദൂതന്മാരായിരിക്കുന്ന വിശുദ്ധ ഗബ്രിയേലെ വിശുദ്ധറപ്പായേലെ സ്ലേഹന്മാരായിരിക്കുന്ന മാർ പത്രോസെ മാർ പൗലോസെ മാറിയോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർ തോമ ഞങ്ങൾ വലിയ പാപികളായിരുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്ത് പരിശുദ്ധ ദൈവമാതാവിന്റെ തൃപാദ തിങ്കൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആമേൻ